എന്തൊക്കെ ചർച്ച ചെയ്യണമെന്നാണ് ബി ജെ പി ആഗ്രഹിക്കുന്നതെന്നുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ശ്രീ അനിൽ ആന്റണിക്കെതിരെ എടുത്ത കേസിലടക്കം. അതും കേരളത്തിലെ ആളുകളും രാജ്യത്തെ ആളുകളും രാജ്യാന്തര തലത്തിലുള്ള ആളുകളും ചർച്ച ചെയ്യണം എന്ന് ആഗ്രഹിച്ച് കേരളത്തിൽ ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത് എന്ന് ബി ജെ പിയുടെ ദേശീയ സെക്രട്ടറി നടത്തിയ പോസ്റ്റാണ്. താങ്കൾക്കറിയാമല്ലോ, കേരളത്തിൽ ബുർക്ക ധരിക്കാത്തതിന് ഒരു ഹിന്ദു സ്ത്രീയെ സംഘം ചേർന്ന് മുസ്ലിം സ്ത്രീകൾ ആക്രമിക്കുന്നു എന്ന് എഴുതി വെച്ച് ഷെയർ ചെയ്തതാണ് അനിൽ ആന്റണി.
ഇനി ഞാൻ പറയുന്നതേ നീ കേൾക്കൂ, ഞാൻ പറയുന്നതേ നീ ചെയ്യൂ. ഒരു പിച്ചപാത്രം എടുത്ത് കൈ തന്നിട്ട് തെണ്ടാൻ പറഞ്ഞാ നീ തെണ്ടും.
അതെ.
നീ എന്റെ നായാണ്.
ഗുരുതരമായ സ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുകയാണ് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ. എന്ത് തരത്തിലുള്ള പ്രത്യാഘാതം ഉണ്ടാക്കാൻ കഴിയുമായിരുന്ന ഒരു വീഡിയോ ആണത്. കേരളത്തിലെ ആളുകളോട് ചർച്ച ചെയ്യാൻ പറഞ്ഞിട്ട് നടത്തിയതാണ്. നിങ്ങൾക്ക് അതിനോട് യോജിപ്പുണ്ടോ? ഇതൊക്കെ കേരളത്തിലെ ആളുകൾ ചർച്ച ചെയ്യണം എന്നാണോ കേരളത്തിലെ ബി ജെ പി ആഗ്രഹിക്കുന്നത്? അത് കേരളത്തിലെ ബി ജെ പിയുടെ നിലപാടാണോ?
ഒരാളെ തെറ്റിച്ച് വിടുമ്പോഴത്തേക്ക് ഒരു സുഖം, തമ്മിലടിപ്പിക്കുമ്പോ ഒരു സുഖം. എന്റെ സ്വഭാവം നിനക്കറിയാലോ.
ഒരു കാര്യം ശ്രീമതി ശോഭാ സുരേന്ദ്രൻ,
ഷാനി പറയൂ, ഇവിടെ ഭീകരവാദമുണ്ടോ ഇല്ലയോ?
ഓ, സംഖ്യയാണല്ലേ.
വെറുതെ അല്ല പെണ്ണ് കിടന്ന് കൊലക്കണത്.
ഒരു കാര്യം ശ്രീമതി ശോഭാ സുരേന്ദ്രൻ,
ഷാനി പറയൂ, ഇവിടെ ഭീകരവാദമുണ്ടോ ഇല്ലയോ?
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കൊലുമാൽ.
കേരളത്തിൽ ഭീകരവാദമുണ്ട് എന്ന് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, കേരളത്തിൽ ഭീകരവാദ പ്രവർത്തനമുണ്ട് എന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടെങ്കിൽ നിങ്ങൾക്കത് പറയാനും നിയമ നടപടി എടുക്കാനും വസ്തുതാപരമായി ഇടപെടാനുമുള്ള എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്.
ഉണ്ടോ ഇല്ലയോ?
സമൂഹത്തിനിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനമാണല്ലോ ഭീകരവാദം. നിങ്ങളുടെ ദേശീയ സെക്രട്ടറി അനിൽ കെ ആന്റണിയാണ് നടക്കാത്തൊരു കാര്യത്തെക്കുറിച്ച് തീർത്തും വസ്തുതാവിരുദ്ധമായി കേരളത്തിലെ ഹിന്ദു സ്ത്രീകൾക്ക് ജീവിക്കണമെങ്കിൽ ഇതുപോലെ ശിരോവസ്ത്രം ഇട്ട് നടക്കേണ്ട അവസ്ഥയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് നടത്തിയത്. ശ്രീമതി ശോഭാ സുരേന്ദ്രന് അത് ഭീകരവാദമാണോ? അല്ല, അത് ഭീകരവാദമാണോ?
ഈ ചോദിച്ച ചോദ്യത്തിനല്ല ഞാൻ ഉത്തരം പറയുന്നത്.
അല്ല, അത് ഭീകരവാദമാണോ?
ഈ ചോദിച്ച ചോദ്യത്തിനല്ല ഞാൻ ഉത്തരം പറയുന്നത്.
കേരളത്തെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞു വെക്കാൻ
അതൊന്ന് ഫോണിൽ വിളിച്ച് ചോദിച്ചാൽ മതി, എന്നോട് ചോദിക്കണ്ട.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
ഷാനി ചോദിച്ച എല്ലാ ചോദ്യത്തിനും അത് അനിൽ ആന്റണിയെ ഫോണിൽ വിളിച്ചാൽ മതി. അത് അനിൽ ആന്റണിയെ ഫോണിൽ വിളിച്ച്
നിങ്ങളുടെ നേതാവല്ലേ?
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
അനിൽ കെ ആന്റണിക്കെതിരെയും കേരളം കേസെടുത്തിട്ടുണ്ട് വിദ്വേഷ പ്രചരണത്തിന്.
ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, നിങ്ങൾ നോക്കൂ, നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഞാൻ ആൻസർ പറഞ്ഞു.
നിങ്ങളുടെ നിലപാടെന്താണ്?
വീണ്ടും വീണ്ടും നിങ്ങൾ അത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
ബി ജെ പിയുടെ നിലപാടെന്താണ്?
അനിൽ ആന്റണി ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ്
നിങ്ങൾക്ക് ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ വന്നാൽ വിട്ടിട്ട് പോകണം.
ഓടിയാലോ?
ഓടിച്ചിട്ടടിക്കും. പിന്നിപ്പോ എന്താ ചെയ്യാ?
നിങ്ങൾക്ക് ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ വന്നാൽ വിട്ടിട്ട് പോണോ?
അനിൽ ആന്റണി ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഇല്ലാത്തൊരു വിഷ- അത് തിരുത്താൻ അദ്ദേഹം തയ്യാറാകും, തയ്യാറാകണം.
ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, കേരളത്തെക്കുറിച്ച്, നമ്മുടെ നാടിനെ കുറിച്ച് നിങ്ങളുടെ നേതാവ് ഇത്ര ഇത്ര ഗുരുതരമായ ഒരു പോസ്റ്റ് ഇട്ടത് താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
നിങ്ങളിത് പത്ത് വട്ടം ചോദിച്ചാൽ ഇത് തന്നെയാണ് ഇതിന്റെ ആൻസർ.
താങ്കൾ പറഞ്ഞ രാജീവ് ചന്ദ്രശേഖരന്റെ ട്വിറ്ററിൽ നിന്ന് നോക്കിയാൽ മതിയായിരുന്നല്ലോ, എക്സിൽ ഉണ്ടായിരുന്നല്ലോ അദ്ദേഹം എനിക്കും അനിൽ കെ ആന്റണിക്കും ഒരുമിച്ച് കേസെടുത്തതിന്റെ ഏഹ്, രാഷ്ട്രീയ ഉദ്ദേശങ്ങൾ പറയുന്നത് നിങ്ങൾ അറിഞ്ഞിട്ടില്ല.
ഇതിവിടെ ഇരിക്കട്ടെ, ഞാനൊന്ന് കിടക്കട്ടെ.